ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു ക്ലീനിങ് video എന്ന് ചോദിച്ചാൽ ക്ലീനിങ് video ആണ്. അതായത് എൻ്റെ കബോർഡ് വൃത്തിയാക്കൽ. അപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ എല്ലാം കൂടി വലിച്ച് വാരി ഇട്ടിട്ടായിരുന്നു ഇല്ലേ. അപ്പം ഇപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കുമ്പോൾ എന്തേലും ഒരു പണി എന്ന രീതിയിൽ എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ലപോലെ കഴുത്ത് വേദന ഉണ്ട്. പക്ഷെ നോക്കാം, കാരണം അതിൻ്റെ അകത്തുനിന്നൊന്നും കിട്ടാത്ത അവസ്ഥയായി. എല്ലാം കൂടി ഉന്തി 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 എല്ലാം ബോംബ് പോലെ ആക്കിയിട്ട് വെച്ചിട്ടായില്ലേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതൊക്കെ എടുത്ത് ഇന്ന് റെഡിയാക്കാമെന്ന്. കുഞ്ഞു മനുഷ്യൻ സഹായിക്കുന്ന രീതിയിൽ വന്നിരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവസാനം നിങ്ങൾ കണ്ടോ അത് ഏത് രീതിയിലുള്ള സഹായമാണെന്ന്. അപ്പം എല്ലാം ഞാൻ പുറത്തെടുത്തിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇന്ന് തീരൂല. ഇല്ല, നമ്മൾ നടത്തും, വേറെ രക്ഷയില്ല, പുറത്തിട്ടല്ലോ. പിന്നെ ഞാൻ ഓരോന്നോരോന്നായിട്ട് മടക്കി വെച്ച് ഫസ്റ്റ് എൻ്റെ തന്നെ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് വേഗം മടക്കി മടക്കി വെച്ചു. അപ്പം അതിൻ്റെ നടുക്കാണെങ്കിൽ കൈവേദനയും കഴുത്ത് വേദനയും കാരണം ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുത്ത് നീർത്താടെ വെക്കും, വീണ്ടും എടുക്കും. അപ്പോൾ പിന്നെ ഈ പണിക്ക് പോവണമെന്ന് ഞാൻ ചിന്തിച്ചു പോയിന്. കാരണം അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട്, കാരണം കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ ഞാൻ വീണ്ടും വന്ന് ചെയ്തേ. കാരണം നല്ലപോലെ കഴുത്ത് വേദന വരുന്നുണ്ട്, കരഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏകദേശം ഞാൻ ആ വക്കത്തെത്തി. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞാൻ എല്ലാം കൂടി ഒതുക്കി പറക്കി എടുത്ത് വെച്ച് അല്ലേ തീർന്നു. അമ്മ വന്നു കഴിഞ്ഞാൽ ചോദിക്കും, ഇത് വേവിച്ചും വലിച്ചിടേണ്ട ആവശ്യമുണ്ടേനാ, അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ആരും കാണൂലല്ലോ. അപ്പോൾ പിന്നെ വേഗം എല്ലാം കൂട്ടിക്കെട്ടി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ച് അങ്ങ് ഇറങ്ങി. അതിൻ്റെ നടുക്ക് ഒരാൾ കളിക്കുന്ന കളി കണ്ടോ, കാരണം ആളതിൻ്റെ ഉള്ളിൽ കയറി ഇരുത്തായി. പിന്നെ ഞാനിപ്പോൾ ഡ്രസ്സ് എവിടെ വെക്കും, ഡ്രസ്സ് വെക്കാൻ ആ കുഞ്ഞിത്തലയാടന്ന് പുറത്തെത്തിയാലല്ലേ ഡ്രസ്സ് വെക്കാൻ പറ്റൂ. പിന്നെ അയാളെ ഒരു നയത്തിലെല്ലാം കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ചാടിച്ചതിന് ശേഷമാണ് പിന്നെ എൻ്റെ പണി നടന്നത്. കാരണം ആളതൊരു കളിയായിട്ട് അങ്ങ് ഏറ്റെടുത്ത് ഞാൻ ഇങ്ങോട്ട് വലിച്ചു പുറത്തിടുന്നേനെ കയറി പിന്നെയും അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. ആ പിന്നെ ഓരോ അപ്പയെല്ലാം കാണിച്ച് ഞാനങ്ങ് വിട്ട്. പിന്നെ ഏകദേശം എല്ലാം എടുത്ത് സെറ്റാക്കി റൂമും ക്ലീനാക്കി. അപ്പം ഇന്നത്തെ ടാസ്ക് അവിടെ കംപ്ലീറ്റായി. പക്ഷെ അതിന് ശേഷമുള്ള എൻ്റെ അവസ്ഥ ഇതായി.